മലയാള സിനിമയിലെ നടീനടന്മാരുടെ സംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിജയിച്ച ശ്വേത മേനോനെയും കുക്കു പരമേശ്വരനെയും അഭിനന്ദിച്ചുകൊണ്ട് സിനിമാ ലോകത്തു നിന്നും പുറത്തു നിന്നുമെല്ലാം നിരവധി ആളുകൾ എത്തുന്നു. എന്നാൽ ഇതിനിടെ നടൻ കൊല്ലം തുളസിയുടെ വാക്കുകൾ ജനശ്രദ്ധ നേടുകയാണ്. അമ്മയുടെ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഓൺലൈൻ മീഡിയയോട് സംസാരിക്കുമ്പോൾ കൊല്ലം തുളസി പറഞ്ഞ വാക്കുകളാണ് വൈറലായത്. ആണുങ്ങളല്ലേ ഭരിക്കേണ്ടത്, പെണ്ണുങ്ങൾ എപ്പോഴും ആണുങ്ങളുടെ താഴെ ഇരിക്കേണ്ടവരാണെന്ന കൊല്ലം തുളസിയുടെ വാക്കുകളാണ് ചർച്ചയായി മാറുന്നത്. പെണ്ണുങ്ങൾ ഭരിക്കുമെന്ന് അവർ പറയുന്നു, ഞങ്ങൾ ഭരിക്കുമെന്ന് ആണുങ്ങൾ അവകാശപ്പെടുന്നു. എന്ത് നടക്കുമെന്ന് കണ്ടറിയണം. ശരിക്കും ആണുങ്ങളല്ലേ ഭരിക്കേണ്ടത്, പെണ്ണുങ്ങൾ എപ്പോഴും നമ്മുടെ താഴെയായിരിക്കണം, പുരുഷന്മാർ എപ്പോഴും പെണ്ണുങ്ങളുടെ മുകളിലായിരിക്കണമെന്നാണ് കൊല്ലം തുളസി പറയുന്നത്. എന്നാൽ ഈ പറഞ്ഞതിന് ശേഷം താൻ വെറുതെ പറഞ്ഞതാണെന്ന് കൊല്ലം തുളസി പറയുന്നുമുണ്ട്. കൊല്ലം തുളസിയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. നിരവധി പേരാണ് കൊല്ലം തുളസിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്നാൽ നടൻ ചോദ്യവുമായി എത്തിയ ആ ഓൺലൈൻ മീഡിയക്കാരെ ട്രോളിയതാണെന്നും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുണ്ട്. പറഞ്ഞത് കൊല്ലം തുളസി ആയതുകൊണ്ട് അത് ട്രോളോ അല്ലെങ്കിൽ ചുമ്മാ പറഞ്ഞതോ ആകാൻ സാധ്യതയില്ല. നേരത്തെ ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയത്തിൽ വിവാദമുണ്ടായപ്പോൾ കൊല്ലം തുളസി പറഞ്ഞത് ശബരിമലയിൽ വരുന്ന സ്ത്രീകളെ രണ്ടായി വലിച്ചു കീറണമെന്നാണ്. അങ്ങനെ കീറിക്കഴിഞ്ഞ് ഒരു ഭാഗം ഡൽഹിയിലേക്കും ഒരു ഭാഗം കേരള മുഖ്യമന്ത്രിയുടെ മുറിയിലേക്കും ഇട്ടുകൊടുക്കണം. എൻ ഡി എയുടെ ശബരിമല സംരക്ഷണ റാലിയിലാണ് കൊല്ലം തുളസിയുടെ ഈ കൊലവിളി പ്രസംഗം ഉണ്ടായത്. ഒരിക്കൽ നടി ഖുശ്ബുവിനെ കുറിച്ചും കൊല്ലം തുളസി വിവാദമായ പ്രസ്താവന നടത്തിയിരുന്നു. സെക്സ് റാണിയായ നായികയെ ദൈവവുമായി താരതമ്യം ചെയ്യുന്നവരാണ് തമിഴ്നാട്ടുകാർ. അവർ നടി ഖുശ്ബുവിനായി ക്ഷേത്രം പണിത ആളുകളാണ്. അത്തരം സംസ്കാരമുള്ള തമിഴ്നാട്ടുകാരുമായി കേരളത്തിലുള്ളവരെ താരതമ്യം ചെയ്യരുതെന്നും അന്ന് കൊല്ലം തുളസി പറഞ്ഞിരുന്നു. അതേപോലെ അസുഖം മാറാൻ മൂത്രം കുടിച്ചാൽ മതി എന്ന പ്രസ്താവന പലതവണ നടത്തിയ ആളാണ് കൊല്ലം തുളസി. താൻ ക്യാൻസറിനെ അടക്കം അതിജീവിച്ചത് മൂത്രം കുടിച്ചിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പഴയകാലത്ത് ഋഷിവര്യന്മാരും തപസ് ചെയ്യുന്ന മുനിമാരുമൊക്കെ അവരുടെ തന്നെ മൂത്രം കുടിച്ചാണ് തപസ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ കാട്ടിൽ തപസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് അവിടെ ഭക്ഷണം വെച്ചു കൊടുക്കാൻ ഭാര്യമാരൊന്നും ഉണ്ടായില്ലെന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. ഈ കൊല്ലം തുളസി പറയുന്ന മൂത്രചികിത്സ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒന്നാണ്. പ്രാചീന ഭാരതീയ ഗ്രന്ഥങ്ങളിൽ ശിവാംബു കൽപ്പവിദ്യ എന്ന പേരിൽ ഈ മൂത്ര ചികിത്സയെക്കുറിച്ച് പറയുന്നുമുണ്ട്. അത്തരം ചരിത്രമല്ലാതെ ശാസ്ത്രീയമായി ഇതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എങ്ങും പറയുന്നുമില്ല. മൂത്ര ചികിത്സ കൊണ്ട് ഗുണമുണ്ടായി എന്നും അസുഖം മാറിയെന്നും പലരും അഭിപ്രായപ്പെടുമ്പോൾ തന്നെ നമ്മുടെ ശരീരം പുറന്തള്ളുന്ന ഈ മാലിന്യത്തെ വീണ്ടും ശരീരത്തിലേക്ക് കടത്തിവിടുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ഒരു വിഭാഗം ഡോക്ടർമാർ ചോദിക്കുന്നുണ്ട്. ഇതിനാകെയുള്ള ഗുണം ഇതൊരു ചെലവില്ലാത്ത ചികിത്സയാണ് എന്ന കാര്യമാണ്. എന്നാൽ നിലവിലുള്ള അസുഖങ്ങൾ കൂടും എന്നത് മാത്രമാണ് ഇതിന്റെ ഫലമെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്.